ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 60 വയസ്സ് കഴിഞ്ഞവർ വീട്ടിലെ റേഷൻ കാർഡിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർക്കുള്ള കുറച്ച് സഹായ പദ്ധതികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 1600 രൂപ മുതൽ 50,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്ന പല പദ്ധതികളിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യമായി വരുന്നത് AAY മഞ്ഞ റേഷൻ കാർഡിൽ 60 വയസ്സിൽ മുകളിലുള്ളവരുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദന്തനിര സ്ഥാപിക്കുന്നതിനായിട്ട്, അതായത് പല്ല് വെക്കുന്നതിനായിട്ട് 10,000 രൂപയ്ക്കടുത്ത് നിങ്ങൾക്ക് ധനസഹായം ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പദ്ധതിയുടെ പേര് Mandahasam എന്നാണ്. എല്ലാ വർഷവും നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്ക് ഈ ഒരു പദ്ധതിയിലൂടെ പല്ല് സെറ്റ് വെച്ചു കൊടുക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്ന സ്കീം വയോ മധുരം പദ്ധതിയാണ്. ഈ ഒരു പദ്ധതിയിലൂടെ BPL വിഭാഗത്തിലുള്ള AAY മഞ്ഞ റേഷൻ കാർഡിലുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, അതും പ്രമേഹ രോഗമുള്ളവർക്ക് അവരുടെ പ്രമേഹത്തിന്റെ അളവും മറ്റും മനസ്സിലാക്കുന്നതിനായിട്ട് ഗ്ലൂക്കോമീറ്ററും ടെസ്റ്റ് സ്ട്രിപ്പുകളും നൽകുന്നതാണ്. സാമൂഹിക നീതി വകുപ്പിന്റെ സുനീതി എന്ന് പറഞ്ഞ പോർട്ടലിലൂടെ നിങ്ങൾക്ക് ഇതിനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് APL BPL card വ്യത്യാസമില്ലാതെ 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്. വേറെ ഒരു പെൻഷൻ പദ്ധതിയും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷന് വേണ്ടി അപേക്ഷിക്കാം. ഇതിനുവേണ്ടി കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. വീട്ടിൽ വാഹനമുണ്ടായിരിക്കാൻ പാടില്ല. കൂടാതെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുണ്ടാകാൻ പാടില്ല. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഇങ്ങനെയുള്ളവർക്കും ഈ ഒരു വാർദ്ധക്യ പെൻഷനിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അടുത്തതായിട്ട് വരുന്നത് 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ചെറുകിട ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു സ്കീമാണ്. ഈ നവജീവൻ സ്കീമിലൂടെ നിങ്ങൾക്ക് 50,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്നതായിരിക്കും. ഇതിൽ തന്നെ 12,500 രൂപയോളം നിങ്ങൾക്ക് സബ്സിഡിയായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പദ്ധതികളിലേക്കെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.